അമ്മയുടെ പൊന്നേ.
Welcome to day 1 of Armenia. ഇതൊരു ഡോക്യുമെന്റേഷൻ ആയിട്ട് ചെയ്യുന്ന വ്ളോഗാണ്. അപ്പോൾ welcome. നമ്മൾ മഞ്ഞ് കാണാൻ അർമേനിയക്ക് പോവുകയാണ്. കിളിയുടെ first snow experience. Fly Dubai ആണ് നമ്മളെ ഫ്ലൈറ്റ്. ദുബായിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. നേരെ പോയി ചെക്ക് ഇൻ ഒക്കെ ചെയ്ത് ലഗേജൊക്കെ അങ്ങ് കയറ്റി വിട്ട് കുറച്ചധികം നേരം ഉണ്ടായിരുന്നു. ആ നേരം ഇങ്ങനെ എയർപോർട്ടിൽ റോമിംഗ് ഒക്കെ അടിച്ച് നടന്നു. കിളിനെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അതും അവൾ മൂന്നാം മാസം നാലാം മാസം ആയിരിക്കുന്ന സമയത്ത്. ഇപ്പം അവൾക്ക് 8 മാസമായി. ഇപ്പോൾ കുറച്ചും കൂടി വികൃതിയാണ്, കുറച്ചും കൂടി ആക്റ്റീവാണ്. എങ്ങനെയാണ് ഫ്ലൈറ്റിലെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം. നമ്മുടെ ഫ്ലൈറ്റ് 6:30-ക്കായിരുന്നു, മോർണിംഗ് 6:30-ക്കായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവളുടെ നല്ല ഉറക്ക സമയമാണ്. ഇപ്പോൾ സമയം 4:30 സമയമാണ്. അവൾ നല്ല രീതിയിൽ അവളും ഞങ്ങളൊക്കെ ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്താണ് പൊക്കി പിടിച്ച് കൊണ്ടുപോണത്. പക്ഷെ എന്ത് കാര്യം, അവൾ ഫുൾ ആക്റ്റീവ്. എനിക്കും ഏട്ടനും ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. അവൾക്ക് ഉറക്കമില്ല, ഒന്നുമില്ല. കച്ചറുണ്ടാക്കണം, ഓടി നടക്കണം, ആ എയർപോർട്ടൊക്കെ ഉഴുതു മറിക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു അവൾ ഉറക്കം ശരിയാവാഞ്ഞിട്ട് കരയുമെന്ന്. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് സ്നോ കാണാൻ പോകണം, സ്നോ ഉള്ള ഒരു കൺട്രിക്ക് പോകണം എന്നായിരുന്നു ആഗ്രഹം. ജോർജിയയും കസാക്കിസ്ഥാനൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തതുകൊണ്ട് പിന്നുള്ളൊരു ഓപ്ഷൻ അർമേനിയായിരുന്നു.
ഇതെന്താ അച്ഛൻ കുപ്പായിട്ട് നമ്മൾ പുറത്തു പോകില്ലേ?
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അവള് ഫുൾ എനർജറ്റിക്കാ.
എന്താ ഉറങ്ങാ നമുക്ക്? അച്ഛക്ക് ഉറക്കം വേണ്ടേ? ഇത് ഉറങ്ങും കുറച്ചു നേരം.
ടാട്ടി. അപ്പൊ നിങ്ങളെ മനസ്സിൽ ഇത്ര വലിപ്പം
ഇത്ര വലിപ്പമില്ല നീ, അതാണ് എന്നെ കളിച്ചെടുത്തത് നീ.
ലഗേജ് ഒരുപാടൊന്നും ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് നമ്മളൊരു 20 കിലോ ആണ് എടുത്തത്. പക്ഷെ അതൊന്നും തികഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തെർമൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പെട്ടിയിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്. ഭയങ്കര അലമ്പായിട്ടോ. കുറച്ച് നേരം ഇരുന്നൊക്കെ തന്നു. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. അപ്പോഴേക്കും സ്വഭാവം മാറി തുടങ്ങി.
ഉറക്കിക്കോ, നിങ്ങളെ മോക്കിന്നെ വേണ്ട. It's your turn.
ഞാൻ എടുത്താൽ ടാറ്റ എടുക്കണം എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കും. ടാറ്റ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കും. അങ്ങനെ പ്രത്യേക തരം ഒരു കച്ചറ. ഇനി കുറച്ച് ഇൻഫർമേഷൻ പറയാം. UAE റെസിഡൻസിന് വിസ ഫ്രീ ആയിട്ടുള്ള കൺട്രിയാണ് അർമേനിയ. പക്ഷേ എൻ്റെ വിസ എക്സ്പയർ ആവാൻ പോവുക തന്നെ എനിക്ക് ഈ വിസ എടുക്കേണ്ടി വന്നു. പക്ഷേ ഏട്ടനും കിളിക്കും എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അവർ വിസ ഇല്ലാതെ തന്നെയാണ് പോയത്. പക്ഷെ ഞാൻ മുൻകൂട്ടി തന്നെ വിസ എടുത്തു. കാരണം 6 മന്തെങ്കിലും വാലിഡിറ്റി ഉണ്ടായിരിക്കണം നമ്മുടെ എമിറേറ്റ്സ് ഐഡിക്ക്. ഈ തീരുമാനം എന്തായാലും നന്നായിട്ടോ. ഫ്ലൈറ്റിൽ കയറുന്നവരെ അവളെ ഉറക്കാത്തതുകൊണ്ട് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞപ്പോൾ അവൾ സുഖമായിട്ട് ഉറങ്ങി. ഞാൻ പാലും കൊടുത്തില്ലായിരുന്നു, അതുകൊണ്ട് അവൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാല് കുടിച്ച ഉടനെ അവൾ കുറേ നേരം ഉറങ്ങും ചെയ്തു.
ഫ്ലൈ ദുബായിനെ പറ്റി രണ്ട് വാക്ക്. ഫ്ലൈ ദുബായിനെ പറ്റി രണ്ട്.
എയർ ഇന്ത്യനും ഭേദല്ലേ? എയർ ഇന്ത്യ.
സത്യം, എയർ ഇന്ത്യ, എയർ അറേബ്യൊക്കെ ഉമ്മയ്ക്കാൻ തോന്നുന്നു. സീറ്റിന്റെ ലെഗ് സ്പേസ് Very very disappoint.
പിന്നെ വേറൊരു സങ്കടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാനൊന്നും ടൈമില്ല. നമ്മൾ നേരെ നമ്മുടെ ട്രിപ്പിലേക്കാണ് പോണത്. അതുകൊണ്ടുള്ള സമയം ഉണ്ടാക്കിയെടുത്ത് എങ്ങനെയൊക്കെ ഒന്ന് ഉറങ്ങണം. എനിക്ക് വിൻഡോ സീറ്റ് മാത്രമായിരുന്നു കംഫർട്ട്. പക്ഷേ അപ്പുറത്തൊരു സുന്ദരിയായ പെൺകുട്ടി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ നടുവിലിരുന്നു. എന്തോ ഒരു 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 ഇത്. ഫുഡ് കഴിച്ച ഉടനെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങിട്ടോ. പിന്നെ ഫുള്ള് കിളീനെ ഹാൻഡിൽ ചെയ്തത് ഏട്ടനായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല. ഫ്ലൈറ്റ് തീരെ കംഫർട്ടല്ലായിരുന്നു. എൻ്റെ മറ്റേ ഇങ്ങനെ ബാക്കിക്ക് തള്ളുന്ന ആ ഒരു ബട്ടണില്ലേ, അത് വർക്കല്ല, കാല് വെക്കാനുള്ള സ്ഥലമില്ല, അങ്ങനെ ഒരു അവസ്ഥ.
ഞാൻ പറഞ്ഞ സാധനം
ശിവതെന്താ?
ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ ഒന്ന് കാണണമായിരുന്നു. ഫുള്ള് മഞ്ഞാണ് താഴെ ഫുള്ള്. അതുപോലെ നമ്മുടെ ഫ്ലൈറ്റ് നിർത്തിയിട്ട് അവിടെ ഇല്ല, അല്ലാതെ ബാക്കിയുള്ള സൈഡിലൊക്കെ എയർപോർട്ടിലും മഞ്ഞുണ്ട്. ഒരു കുഞ്ഞ് എയർപോർട്ട് കേട്ടോ, ഒരുപാട് വലിയതൊന്നുമല്ല, ആൾക്കാരും കുറവായിരുന്നു. ഉറക്കം ശരിയായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ലഗേജ് എടുക്കാൻ പോയതാണ്. ലഗേജൊക്കെ എടുത്ത് വന്ന് പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഞാൻ ആപ്പിളിൻ്റെ പ്യൂരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ അവൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. സിം കാർഡ് എടുക്കണം. നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെ എടുത്തു. 47 ദിറംസ് ആയിട്ടോ ഒരു സിം കാർഡിന്. ഞങ്ങൾ ടോട്ടൽ രണ്ടെണ്ണം എടുത്തു. അൺലിമിറ്റഡ് ഡാറ്റ ആയിരുന്നു. അതുപോലെ ഇന്റർനാഷണൽ കോളും അവൈലബിൾ ആയിരുന്നു. ഫൈനലി നമ്മൾ നമ്മളെ ഗൈഡിനെ കണ്ടുമുട്ടി.
Welcome to Armenia. And I will try to make your trip memorable and very impressive.
Thank you. Your name?
A lot of adventures.
Your name?
Armen. Armen from Armenia.
തണുക്കുന്നുണ്ടോ? Sweater ഒന്നും ഇട്ടെടുത്തിട്ടില്ല കേട്ടോ. കുഞ്ഞിന് തണുക്കുന്നുണ്ടോ? Oh my God, full of snow. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങള്. ആ പാർക്കിങ്ങിലുള്ള ഓരോ വണ്ടികളും ഏതൊക്കെയാണ് എന്തൊക്കെയാന്നൊക്കെയാണ് എൻ്റെ ഭർത്താവ് നോക്കുന്നത്. എന്താല്ലേ, എനിക്ക് ഈ വണ്ടിന്റെ പൊക്കത്ത് കയറിയിട്ട് വീഡിയോ എടുക്കണം. നമ്മൾ ഇത് ഇട്ട് കൊടുക്കുവാണ്.
മഞ്ഞുകള വണ്ടിക്ക്
Oh my God.
ഒന്നുമില്ല, കേറ്.
Foggy in Yerevan.
Oh my God.
Snowy.
ആ പറമ്പൊക്കെ നോക്ക്, ഫുൾ സ്നോ കേറി. Oh my God.
From desert to snow. <laughs> There we see the desert, here we see the snow.
റോഡൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടോ ഫുള്ള്.
എന്താ നോക്കണേ?
എന്റെ അച്ഛൻ എവിടെ ഇരിക്കുന്ന? എല്ലാ ദിവസവും അച്ഛൻ ഇപ്പുറത്തല്ലേ ഇരിക്കല്. ഞങ്ങൾ രണ്ടാളും മുന്നിലിരിക്കാം.
As you can see, there is a wine <laughs> big bottle in the middle. <laughs> Armenia also considers as one of the oldest nations actually started preparing wine. So there are some places that we will visit, and I will show you some proof that Armenians were making wine 5,500 years ago. So we can say that this is, so, if not the oldest, then it's one of the oldest wine preparation methods that humans ever found in the world.
ഒരു ഡോക്യുമെൻറ്റേഷൻ പോലെ എനിക്ക് പിന്നീട് എടുത്ത് കാണാൻ വേണ്ടിയിട്ടും കുറേ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് എല്ലാം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾ അർമേനിയ പോകാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കാണും ചെയ്യുക, നിങ്ങൾക്കും ഒരു എക്സ്പീരിയൻസ് ആവും. നമ്മൾ നേരെ ട്രിപ്പിലേക്ക് അങ്ങ് കടന്നു കേട്ടോ. കിളി സുഖമായിട്ട് അമ്മയുടെ മടിയിൽ പാലും കുടിച്ച് ഉറങ്ങി.
I imagine how surprised you will be, like seeing like 1 meter snow on the roadside the future days, you know?
1 meter high.
1 meter high snow, yeah, on the roadside.
These all village areas or?
This is village that's just next to the city, right? Almost on the city. Yeah. Science, I don't know. Every aspect we have small, small. That's what.
Same timing, right?
Yes, yes. Same timing zone.
Oh my God.
തണുക്കണ്ട.
This place name?
This is Azat Reservoir, and here we have these beautiful landscapes.
Wow.
In when the snow melts, there are like very different colors, like orange, red, even some pink colors.
എൻ്റെ മനസ്സിലെ ഇന്നർ ചൈൽഡൊക്കെ അങ്ങോട്ട് പൊന്തി വന്നു കേട്ടോ. ഞാൻ ഹാപ്പി ആയിരുന്നു.
സന്തോഷം ജീവിതം.
എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാനും ഇരിക്കാനൊന്നും വയ്യ. അയ്യോ, എന്ത് രസാ. കിളി, അമ്മയുടെ പൊന്നാനോ ഇത്?
അല്ല, നീ എന്തുദ്ദേശം?
ഇതിന്റെ മേലെ കേറിയിട്ട് വീഡിയോ എടുക്കാൻ.
സൂപ്പർ. അതിന് കേറൽപ്പല്ല മോള്, നീ ഇങ്ങനെ വെച്ചിട്ട് കേറാൻ എന്നെ വിളിക്ക്. ഭ്രാന്തന്മാരെ പോട്ടാട്ട്. ഇങ്ങോട്ട് നോക്കിയാ. അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്. ഇവിടെ മാത്രം കേട്ടാ. റൂഫ് മുടങ്ങാൻ. കേറാൻ എളുപ്പാ, പക്ഷെ ഒന്ന് ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവല്ലോ. ഡോറ് ഞാൻ തുറന്നുണ്ട്. അങ്ങനെ വഴുക്കും, കാല് വഴുക്കും, 150% ഉറപ്പ്.
അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു. ഞാൻ ആ വണ്ടീൻ്റെ മേലെ കയറി. വ്യൂ ഒന്നും പറയാനില്ല. വെള്ള കളറിന് ഇത്ര ഭംഗിയുണ്ടോയെന്ന് നമുക്ക് തോന്നും. അതിൻ്റെ ഇടയിൽ ആ ഒരു റോഡും ആ ഒരു നമ്മൾ റോഡൊക്കെ പോകുന്നത് ഒരു ഭയങ്കര വളഞ്ഞ് തിരിഞ്ഞ് രസമായിട്ടാണ് കേട്ടോ. പറയാൻ വാക്കുകളില്ല.
Zero visibility.
കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ.
Ես որ լավ ես նկարի կասա։
You are beautiful. സ്ഥലത്തിന്റെ പേരെന്താ ടാറ്റാ?
Yes, monastery.
ഗിഗാർഡ് മോണസ്ട്രി എത്തിട്ടോ നമ്മള്. കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. Oh my God,
I knew that.
ഞാൻ വീണു.
Very slippery.
Oh my God.
<laughs>
Walnuts, walnuts, very nice.
No, no. I can't. Bro. രണ്ട് തവണ ഞാൻ വീണു.
Don't fall again. <laughs>
രണ്ട് തവണ ഞാൻ വീണു. ഭയങ്കര സ്ലിപ്പറിയാ. Oh my God, എത്ര പേരെ കയറണോ?
Later we will just slide down, okay? <laughs> But people throw some stones there. If it holds there, then it's a kind of, you make a wish and then throw a stone.
oh
If stone holds, you need to throw small stones there.
okay.
And usually, you see this, there are some stones. You throw it.
നമ്മളെന്തായാലും wish ചെയ്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളെ വിഷ് നടക്കും.
ഭഗവാനേ അറിയേ.
Oh my God, full red ആണ് കേട്ടോ.
Catholic Church, and here you can see a cross carved in the stone. This we call Khachkar. See, here is the one of the most impressive symbols. Let me light it up. Oh, sorry. Make it sound acoustic. And this hole was on purpose. On purpose. So
Because I think when somebody is playing music over here, then the top area will be able to hear that music.
there is very interesting echo.
First of all, every nationality, every religion, they go and pray.
Say again.
The name? Geghard Monastery.
Geghard Monastery.
Geghard is, if you translate from Armenian, is the tool that Jesus got wounded from side. It's like a very sharp tool, look like a knife, but different way built. Like it's very sharp tool, which in that time people use for fights and.
ഗിഗാർഡ് എന്ന് ഉദ്ദേശിച്ചത് ക്രിസ്തുവിന് എന്താ പറയുക, കുത്ത മീൻസ് വൂണ്ട് ചെയ്തത്, അതായത് മുറിവേക്കില്ലേ, മുറിവേറ്റപ്പെട്ട ആയുധത്തിൻ്റെ പേരാണ് ഗിഗാർഡ്. ടൈപ്പ് കത്തി, വാള്.
ഏത് ഇതിലാ അത് പണി കഴിപ്പിച്ചത്?
It's almost by 13th century, right?
Yes.
13, 13-ാമത്തെ century.
And also, oh, sorry. Also, I want to tell you about Armenian alphabet. Here on the top, you can see some Armenian letters. Armenian letters was found in 405, so 5th century. Until now, we are using the same alphabet, same letters.
Oh.
Right now, I can read the letters, but understand the meaning is a little bit difficult because during the time it's the speech. Geghard Monastery.
Geghard Monastery. ക്രിസ്തുവിന് എന്താ പറയുക, കുത്ത മീൻസ് വൂണ്ട് ചെയ്തത്, അതായത് മുറിവേക്കില്ലേ, മുറിവേറ്റപ്പെട്ട ആയുധത്തിൻ്റെ പേരാണ് ഗിഗാർഡ്. ടൈപ്പ് കത്തി, വാള്.
ഏത് ഇതിലാ അത് പണി കഴിപ്പിച്ചത്?
It's almost by 13th century, right?
Yes.
13, 13-ാമത്തെ century.
And also, oh, sorry. Also, I want to tell you about Armenian alphabet. Here on the top, you can see some Armenian letters. Armenian letters was found in 405, so 5th century. Until now, we are using the same alphabet, same letters.
Oh my God, ഞാൻ ചിലപ്പോൾ വീഴും. ടാറ്റ നോക്കണേ please.
Here, and from here, even you can hear the echo.
The echo.
Yeah.
ആ.
Yeah. A lot of carvings on the sides.
Wow.
Houses again here.
Echo.
Hello.
Tata, I love you.
And sorry.
This is Armenian?
Armenian letters, yes. Armenian letters, and all I can read. But
കുഞ്ഞോ.
ആ.
ഉണർന്നോ?
നോക്കില്ലടാ, കുഴപ്പമൊന്നുമില്ലടാ.
ഇല്ല. What a view! ഫ്ലൈറ്റിൽ നമ്മളൊരു 7:30 AM കഴിച്ചതാണ്. പിന്നെ നമ്മളൊന്നും കഴിച്ചിട്ടില്ല. സമയം ഒരു ഉച്ചയ്ക്ക് ഒരു 2:30 3 മണിയായി. നമ്മൾ നേരെ ഒന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഫേമസ് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ വന്നതാണ്.
And says, don't bother me, <laughs> I'm minding my own business.
Nice age.
And the potatoes on fire, cooked.
Like salt.
Armenian spaghetti.
ഇതായിരുന്നു കേട്ടോ നമ്മൾ കഴിച്ച റെസ്റ്റോറൻറ്റ്. ഫുഡൊക്കെ സൂപ്പർവായിരുന്നു. ഒരുപാട് ഫ്ലേവേഴ്സ് ഒന്നും ഇല്ലാതെ ഭയങ്കര എന്താ പറയുക, നല്ല രസമുണ്ട് ഫുഡ്. ഇതാണ് കേട്ടോ ഇവിടുന്ന് ഓരോ സ്ഥലത്ത് നോക്കുമ്പോഴും ഉള്ള വ്യൂ. എവിടെ നോക്കണമെന്ന് കൺഫ്യൂഷനാണ്. അത്രയ്ക്കും അത്രയ്ക്കും കിടിലൻ വ്യൂ. പൊന്നേ കിളി, ഇങ്ങ് നോക്കൂ, അമ്മയുടെ പൊന്നാണോ? ഞാൻ സ്മാഷ് പൊട്ടാറ്റോ കഴിക്കുന്ന സമയത്ത് ഇവക്ക് കുറച്ച് കൊടുത്തു കേട്ടോ. കിളിക്ക് ഇഷ്ടമാണ്. കിളിക്ക് ഞാൻ പൊട്ടാറ്റോ മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട്, അവൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ കുറച്ച് കഴിച്ചു. സങ്കടത്തിലാണ് കേട്ടോ, തണുക്കുണ്ട് തോന്നുന്നു. ഫുള്ള് സ്നോ വീണിരിക്കുകയാണ് കേട്ടോ. അവിടെ നമുക്ക് പോകാനുള്ള വഴി മാത്രം ഇങ്ങനെ കുറച്ച് അവർ ശരിയാക്കി വെച്ചിരിക്കുക.
Summer season people will be sitting over here.
Yeah, it's there. I think they are making like.
എൻ്റെ പൊന്നൊന്നും മിണ്ടണില്ല കേട്ടോ. എൻ്റെ പൊന്നു ഭയങ്കര സൈലന്റ്. അത് കണ്ടിട്ട് എനിക്ക് സങ്കടം വരിക. അത് തിരിച്ചു പോയാലോ ഇപ്പൊ തന്നെ.
ഇത് സിംഫണി ഓഫ് സ്റ്റോൺസ് എന്ന് പറയും കേട്ടോ. ഇത് നമ്മുടെ ലാവ ഉരുകി ഒലിച്ച് വന്നിട്ടുള്ളതാണ്, ബസാൾട്ടാണ്. അതിൻ്റെ ആ ഷേപ്പ് കണ്ടോ, അതാണ് അതിൻ്റെ നാച്ചുറൽ ഹൈലൈറ്റ്.
ഞാൻ കുതിരേന്റെ പുറത്ത് കയറാൻ പോവാ.
Garni temple.
ടെമ്പിളാണ് കേട്ടോ. ഫുള്ള് സ്നോയും മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ഒരു പ്രത്യേക തരം സ്ഥലം.
പൊന്നിനെ കാണിക്കോ.
തുങ്ക തുങ്ക തുങ്ക.
50 meters and <laughs> it should be visible only the fog.
അതിന് മൊത്തം മൂടി അതിന്റെ മൂക്കൊക്കെ ദേ ചുമന്നു.
മുച്ചു.
അയ്യോ,
തണുക്കുന്നുണ്ടോ?
ബാ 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 ബാ.
തണുക്കുന്നുണ്ടോ? അപ്പൊ നമുക്ക് അമ്മ പൊന്നിനെ
എന്ത് what TikTok.
നിങ്ങളെ ഭാര്യ ചെയ്യുന്നത് പിന്നെ വേറെന്താ?
ഇത് മൊബൈൽ പൊട്ടിച്ചേക്കുന്നു.
മൊബൈൽ ഒട്ടിച്ചേക്കാ. ഓ my God, ഇതാണ് ടെമ്പിള്. പക്ഷെ ഫോഗിനാൽ മൂടപ്പെട്ടോണ്ട് കാണാൻ പറ്റുന്നില്ല. ഫ്രീസായി. ഓ my God. ഒക്കെ കഴിഞ്ഞ് വന്നു. ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ ഞങ്ങൾ ഇന്നത്തെ സ്റ്റേ. എവിടെയായിരുന്നു ടാറ്റ?
Republica hotel.
Republica hotel. Room tour with Kili. Yes, first തന്നെ ടോയ്ലറ്റാ. യെസ്,
യെസ്.
ബാൽക്കണി.
യെസ്. അയ്യോ, സൂപ്പർ.
അച്ചാടാ, ക്യൂട്ടല്ലേ? ഹായ്. ബാൽക്കണി ഇല്ലല്ലോ.
അതാണ് ബാൽക്കണി.
ഇതാ
ഓപ്പൺ.
സിറ്റിയാണ് കേട്ടോ, സിറ്റി വ്യൂ ആണ്. ഓ my God.
കൊണ്ടുവാ.
കിളി പൊന്നും പൊടി. ഞങ്ങള് ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മെയിൻ ഉദ്ദേശം പൈസ എക്സ്ചേഞ്ച് ചെയ്യണം. പിന്നെ എന്തായിരുന്നു ടാറ്റ? എനിക്ക് ഷൂ വാങ്ങണം. ഞാൻ വീണല്ലോ സ്നോയില്. അപ്പൊ എന്റെ ഭർത്താവിന് സങ്കടം, ഈ പുതിയ ഷൂ വാങ്ങി തന്നെ ഞാൻ വീഴാതിരിക്കൂലല്ലോ എന്ന് വിചാരിച്ച് ഷൂ ഒന്ന് മാറ്റണം കേട്ടോ. കാരണം ഈ ഷൂ ഭയങ്കരമായിട്ട് തെന്നണു. ഞാൻ ഇത്ര സ്നോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ വേറെ ഷൂ വാങ്ങിയിട്ട് വരുമായിരുന്നു. പിന്നെന്താ, പിന്നെ ഫുഡ് വാങ്ങണം.
അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഞങ്ങളൊന്ന് പുറത്തിറങ്ങി നടക്കുക. നമ്മളങ്ങനെ ഷൂ വാങ്ങി, അതുപോലെ ഒരു അഡാപ്റ്റർ വാങ്ങിട്ടോ. അവിടുത്തെ പിന്നെ നമ്മുടെ നാട്ടിലുള്ള മറ്റേ പിന്നില്ലേ, രണ്ടെണ്ണമുള്ള അങ്ങനത്തെ പിന്ന, അത് ഇപ്പൊ കുത്താൻ നമുക്ക് പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ഒരു അഡാപ്റ്റർ വാങ്ങി. ഷൂ ഒന്നും വലിയ എക്സ്പെൻസീവ് അല്ല കേട്ടോ. നമ്മളെ UAE ഒരു 78 ദിറംസ് ഒക്കെ വന്നിട്ടുള്ളൂ. നമ്മൾ അവിടുന്ന് വാങ്ങാ വെച്ചാൽ ഇതിലും പ്രൈസ് ആവും. യെസ്,
ഇവിടെ ഇങ്ങനത്തെ സാധനം ഓർക്കോളൂ. ഇവിടെ കസാക്ക് ജോർജിയൊക്കെ ഇതുപോലത്തെ, ആ ഇതുപോലത്തെ നമ്മൾ കസാക്കുന്ന മെട്രോ പോയി വാങ്ങി ഈ സെയിം സാധനം.
കസാക്കിലും ഇതായിരുന്നു അല്ലേ?
ഇവിടെ ഫുഡിനും സാധനങ്ങൾക്കൊന്നും വലിയ എക്സ്പെൻസ് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാടൊന്നും പൈസ എക്സ്ചേഞ്ച് ചെയ്തില്ല. ജസ്റ്റ് $300 എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സേഫ് സൈഡിലെ ഷവർമ്മ വാങ്ങാമെന്ന് വിചാരിച്ചു, കാരണം വലിയ വിശപ്പുണ്ടായിരുന്നില്ല.
ഹെവിയാണ് കേട്ടാ. ഇത്രയും ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ച് ഇന്ന് വയ്യാണ്ടാവും. അയ്യോ, ഒരു ഷവർമയിൽ വെച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് കണ്ടാ നമ്മക്കിന്ന് വയ്യാണ്ടേ വിട്ടാട്ടാ. യെസ്, അങ്ങനെ ഞങ്ങള് റൂമിലെത്തി. കിളി ഹാപ്പി ആയിട്ടാ. പൊന്നേ, സ്വന്തം മുഖം കണ്ടെന്ന് ചിരിക്കുക. ആരാണ് ഈ സുന്ദരി? ഈ സുന്ദരി ആരാണ്?
അപ്പോൾ ഡേ 1 വിചാരിച്ചതിനേക്കാളും മനോഹരമായിരുന്നു. ഇനി അടുത്ത കാഴ്ചകളൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പം thank you.